നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് പ്രധാന വാർത്തകൾ. പുതുവർഷ ദിനത്തിൽ ജപ്പാനിൽ വൻ ഭൂചലനം, നിരവധി പേർക്ക് പരിക്ക്. റിക്ടർ സ്കെയിലിൽ അനുഭവപ്പെട്ടത് ഏഴ് ദശാംശം ആറ് തീവ്രത. ഭൂചലനത്തിന് പിന്നാലെ സുനാമിയും. റഷ്യയിലും ദക്ഷിണ കൊറിയയിലും മുന്നറിയിപ്പ്. പ്രധാനമന്ത്രിയുടെ വിരുന്നിനു പോയ ബിഷപ്പുമാരെ സജി ചെറിയാൻ അവഹേളിച്ചെന്ന് കെ സി ബി സി. കേക്കും മുന്തിരിവാറ്റും ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടാക്കിയെന്ന പ്രസ്താവന അപക്വം. കെ സി ബി സിയെ പിന്തുണച്ച് വി മുരളീധരൻ.
സകല അരമനയും കയറി നിരങ്ങുന്ന സജി ചെറിയാൻ അത് ആക്ഷേപിക്കുമ്പോൾ തോന്നുന്നത് ഒരു സിനിമാ ഡയലോഗാണ്. എന്ത് പ്രഹസനമാണ് സജി.
പ്രധാനമന്ത്രി മറ്റന്നാൾ thrissur ഇൽ. ജാതി സെൻസസിനെതിരെ വീണ്ടും എൻ എസ് എസ്. പിന്നിൽ പ്രീണന നയമെന്ന് വിമർശനം. സംവരണം ഉപേക്ഷിക്കണമെന്ന ആവശ്യം പ്രതിനിധി സഭ പ്രമേയം പാസാക്കി. ഗണേഷ് കുമാർ ആന്റണി രാജു തർക്കം അനാവശ്യമെന്ന് ldf. ഇപ്പോൾ ഇടപെടേണ്ട കാര്യമില്ലെന്ന് വിലയിരുത്തൽ. കൂടുതൽ പ്രതികരണങ്ങൾ നടത്താതെ ഇരുവരും. ക്രിസ്മസ് പുതുവത്സര ദിനങ്ങളിൽ റെക്കോർഡ് മദ്യവിൽപ്പന. ആകെ വിറ്റത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ മദ്യം. ഇന്നലെ മാത്രം മലയാളി വാങ്ങിയത് തൊണ്ണൂറ്റിനാല് പോയിന്റ് അഞ്ച് കോടിയുടെ മദ്യം. kochi യിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുൾപ്പെടെ രണ്ട് വിദ്യാർത്ഥികൾക്ക് പോലീസിന്റെ ക്രൂരമർദ്ദനം. ആരോപണം മരട് എസ് ഐ സെബാസ്റ്റ്യനെതിരെ. മർദ്ദിച്ചത് കഞ്ചാവുണ്ടോ എന്ന് ചോദിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് കുട്ടിയുടെ കുടുംബം.
എടുത്തിട്ട് മതിലിൻ്റെ അപ്പുറത്തോട്ട് ചാടാൻ പോയപ്പോൾ പൈപ്പിൻ്റെ സാധനം വെച്ച് എന്നെ കാലിട്ട് അടിച്ച്. അപ്പോഴത്തേക്കും കാ വീണപ്പോൾ കാല് മടങ്ങിയിരുന്നു.
kochi യിൽ പത്ത് വയസ്സുകാരന്റെ കാൽ അടിച്ചൊടിച്ചു. മർദ്ദനം കളിക്കിടെ പന്തെടുക്കാൻ പോയപ്പോൾ. ഗൗരവമായ വിഷയമെന്ന് ബാലാവകാശ കമ്മീഷൻ. ആലപ്പുഴയിലും കുട്ടിക്ക് നേരെ ക്രൂരത. തിരുവല്ലത്തെ ഷഹാനയുടെ ആത്മഹത്യയിൽ പ്രതികൾക്ക് പോലീസ് സഹായം. അന്വേഷണ സംഘം പിന്തുടരുന്ന വിവരം ചോർത്തി നൽകി. പ്രതികൾക്ക് രക്ഷപ്പെടാൻ ബന്ധുവായ ഉദ്യോഗസ്ഥൻ സഹായം ചെയ്തു. സി ഐ കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകി. നടപടി വേണമെന്നാവശ്യം. മതപഠനത്തിന് മുസ്ലിം കുട്ടികൾക്ക് വിമുഖതയെന്ന് സമസ്ത. മദ്രസകളിൽ വൻ കൊഴിഞ്ഞുപോക്ക്. കണക്കുകൾ നിരത്തി മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ. പഠനത്തിൽ പൊളിച്ചെഴുത്ത് വേണമെന്നാവശ്യം.
Two, one, zero. Lift Plus five seconds.
Bright morning of the New Year's Day made brighter by a majestic liftoff.
Plus ten seconds.
P S L V C fifty-eight carrying India's X-ray polarimetric satellite towards its destination.
Plus fifteen seconds.
പുതുവത്സരത്തിൽ I S ആർഒയുടെ കുതിപ്പ്. എക്സ്പോസാറ്റ് വിക്ഷേപണം വിജയം. ദൗത്യം അഞ്ചു വർഷം നീളും. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണം. ജപ്പാനിൽ വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ആറ് തീവ്രതയാണ് ഉണ്ടായത്. ഇതേ തുടർന്ന് ജപ്പാൻ തീരത്ത് സുനാമിയുണ്ടായി. ഏകദേശം മൂന്ന് മീറ്റർ ഉയരമുള്ള തിരമാലകളാണ് അനുഭവപ്പെട്ടത്. ജപ്പാന് പിന്നാലെ റഷ്യയും ദക്ഷിണ കൊറിയയും സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു. മുപ്പത്തിയാറായിരം വീടുകളിൽ വൈദ്യുതി ബന്ധം നഷ്ടമായി. പല പ്രദേശങ്ങളിലും ഇന്റർനെറ്റ്, ഫോൺ സേവനങ്ങളും തകരാറിലായി. നഗരങ്ങളിൽ നിന്ന് ആളുകളോട് മാറി താമസിക്കാൻ നിർദ്ദേശം. അശ്വിനി എസ് ചേരുന്നുണ്ട്. അശ്വിനി, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? എന്താണ് സാഹചര്യം?
ധന്യ, ജപ്പാനിൽ ഇന്ന് രാവിലെയാണ്, ജപ്പാനിലെ പ്രാദേശിക സമയം രാവിലെയാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ആറ് തീവ്രതയുള്ള വൻ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് തന്നെ തൊട്ടു പിന്നാലെ തന്നെ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ഈ ഇതാണിപ്പോൾ ജപ്പാൻ തീരത്തിപ്പോൾ വീശിയടിച്ചിരിക്കുന്നത്. ഏകദേശം മൂന്ന് മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലകളാണ് ഇഷിക്കാവ അടക്കമുള്ള തീരമേഖലകളിൽ അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇത് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ പോകുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജപ്പാന് പിന്നാലെ തന്നെ റഷ്യ, റഷ്യയിലെ വ്ളാഡിവോസ്റ്റോക്ക് അടക്കമുള്ള തീരമേഖലകളിലെല്ലാം ഇതുപോലെ തന്നെ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദക്ഷിണ കൊറിയയിലും സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അല്ലെങ്കിൽ ആളപായം അടക്കമുള്ളതിനെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ലെങ്കിലും നോ നോട്ടോയിൽ, തീരദേശ മേഖലയായ നോട്ടോയിൽ സുനാമി തിരമാലകളെ തുടർന്ന് കെട്ടിടം തകർന്ന് അതിൽ ആറ് പേർ കെട്ടിടാവശിഷ്ട കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു നഗരത്തിൽ, ജപ്പാനിലെ മറ്റൊരു നഗരത്തിൽ ഭൂചലനത്തെ തുടർന്ന് തീപിടുത്തമുണ്ടായി. നിരവധി ഏകദേശം ഒരു ഡസനോളം വീടുകൾ, അതായത് പന്ത്രണ്ടോളം വീടുകൾ കത്തി നശിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള വ്യാ റിപ്പോർട്ടുകൾ പതിയെ പുറത്തു വരുന്നതേ ഉള്ളൂ. മുപ്പത്തി ആറായിരത്തോളം വീടുകളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടുതൽ മേ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാൻ വ്യാപിക്കാനാണ് സാധ്യത. അതുപോലെ തന്നെ ഇന്റർനെറ്റ്, ഫോൺ സേവനങ്ങളും ബാധിക്കപ്പെട്ടു. ഭൂചലനം ഉണ്ടായപ്പോൾ തന്നെ ആളുകളോട് നഗരങ്ങൾ, ടോക്കിയോ അടക്കമുള്ള നഗരങ്ങളിൽ നിന്ന് മാറി താമസിക്കണം, ഗ്രാമങ്ങളിലേക്ക് മാറാനായി അടക്കമുള്ള നിർദ്ദേശങ്ങൾ അധികൃതർ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. തീരദേശ തീരമേഖലകളിൽ നിന്ന് ആളുകൾ മാറി താമസിക്കാനായിട്ട് നിർദ്ദേശിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രി കിഷിദയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു യോഗവും വിളിച്ചു ചേർന്നു, അടിയന്തര യോഗം വിളിച്ചു ചേർന്ന് വിളിച്ചു ചേർന്നിരുന്നു. ഇതിൽ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. ധന്യ.
നന്ദി അശ്വിനി. ക്രൈസ്തവ ബിഷപ്പുമാരെ അധിക്ഷേപിച്ച മന്ത്രി സജി ചെറിയാനെതിരെ സഭാ നേതൃത്വം. ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ സംസ്കാര സമ്പന്നമായ ഭാഷ ഉപയോഗിക്കണമെന്ന് കെ സി ബി സി വക്താവ് ഫാദർ ജേക്കബ് പാലക്കാപ്പിള്ളി പറഞ്ഞു. ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി മന്ത്രി ക്രൈസ്തവ സഭാ നേതൃത്വത്തെ അധിക്ഷേപിക്കുന്നതെന്ന് കത്തോലിക്ക കോൺഗ്രസും കുറ്റപ്പെടുത്തി.
അപ്പൊ ചില ബിഷപ്പുമാർക്കൊക്കെ ആണെങ്കിൽ പ്രത്യേക ഒരു രോമാഞ്ചമുണ്ട്. bjp നേതാക്കന്മാർ വിളിച്ചാൽ പ്രത്യേക ഒരു രോമാഞ്ചം. അപ്പൊ അങ്ങനെ രോമാഞ്ചം കൂടി കുറച്ചുപേര് പോയി ഡൽഹിയിൽ. കേക്കിന്റെ പീസും പിന്നെ മുന്തിരിങ്ങ ഇട്ട് വാറ്റിയ സാധനവും മറ്റ് അത്യാവശ്യ കാര്യങ്ങൾ. വാറ്റിയ സാധനം എന്ന് പറഞ്ഞാൽ മറ്റേ ഇതുള്ളതല്ല, മറ്റേ ഇത് വീജി, അതും എല്ലാം കഴിച്ച് സ്തുതിയൊക്കെ പാടി പോയി.
ചില ബിഷപ്പുമാർക്ക് bjp നേതാക്കൾ വിളിച്ചാൽ പ്രത്യേക രോമാഞ്ചമാണെന്ന സജി ചെറിയാന്റെ ഈ പ്രസ്താവനയാണ് സഭാ നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. C P I M Punnapra north local committee ഓഫീസായ R Muraleedharan Nair സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ ആയിരുന്നു മന്ത്രിയുടെ വിവാദ പ്രസ്താവന. ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ സംസ്കാരസമ്പന്നമായ ഭാഷ ഉപയോഗിക്കണമെന്നും സജി ചെറിയാന്റേത് മോശമായ വാക്കുകളാണെന്നും ഫാദർ ജേക്കബ് പാലക്കാപ്പിള്ളി പറഞ്ഞു. പ്രധാനമന്ത്രി വിളിച്ച പരിപാടിയിലാണ് പങ്കെടുത്തതെന്നും തന്റെ പ്രതികരണത്തിൽ ഔചിത്യക്കുറവുണ്ടെന്ന് തോന്നിയാൽ മന്ത്രി തിരുത്തട്ടെയെന്നും കെ സി ബി സി വക്താവ് വ്യക്തമാക്കി.
ശ്രീ സജി ചെറിയാൻ കേരളം ഭരിക്കുന്ന ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തെ പോലെ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി സമൂഹത്തിലെ ഉന്നതരായ മറ്റാളുകളെ കുറിച്ച് വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴാണെങ്കിൽ ഉപയോഗിക്കുന്ന പദങ്ങൾ അവരുടെ സ്ഥാനത്തിന് യോജിച്ച പദങ്ങളായിരിക്കണം. ഉചിതമല്ലാത്ത പദപ്രയോഗങ്ങൾ കൊണ്ട് എതിർപക്ഷത്തുണ്ട് എന്ന് നിൽക്കുന്ന ആളുകളെ കുറിച്ച് പ്രതി പ്രതികരിക്കുമ്പോൾ അത് സംസ്കാര സമ്പന്നമായ കേരള സമൂഹത്തിന് അപമാനകരമായി തോന്നും.
പ്രധാനമന്ത്രി ഒരുക്കിയ ക്രിസ്മസ് വിരുന്നിൽ ബിഷപ്പുമാർ പങ്കെടുക്കുന്നതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്നും അതിനെ വിമർശിച്ച മന്ത്രി സജി ചെറിയാൻ പ്രസ്താവന തിരുത്തണമെന്നും കത്തോലിക്ക Congress global director father Philip Kaviyil ആവശ്യപ്പെട്ടു. മന്ത്രിയുടേത് ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കാനുള്ള നയമാണെന്നും ഫാദർ ഫിലിപ്പ് കുറ്റപ്പെടുത്തി.
അതൊരു ഭരണ ഭരണാധികാരി വിളിച്ച ഒരു പരിപാടി എന്ന രീതിയിലാണ് അവരെല്ലാം പങ്കെടുത്തിരിക്കുന്നത്. അതിന്റെ അപ്പുറം വേറൊന്നും ഈ ക്രിസ്മസ് വിരുന്നിനെ കുറിച്ചും പറയാനില്ല.
പാർട്ടി നേതൃത്വം ഇടപെട്ട് മന്ത്രിയെക്കൊണ്ട് പ്രസ്താവന തിരുത്തിക്കണമെന്ന നിലപാടിലാണ് സഭാ നേതൃത്വം. News eighteen Kochi.
മന്ത്രി സജി ചെറിയാനെതിരെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ബിഷപ്പുമാരെ അവഹേളിച്ചത് കേരളത്തെ അധിക്ഷേപിച്ചതിന് തുല്യം. ഗോവയടക്കം ക്രൈസ്തവ മേഖലകൾ ഭരിക്കുന്ന പാർട്ടിയാണ് bjp. പിണറായിയെ പുകഴ്ത്തിയപ്പോൾ വി എൻ വാസവന് പുതിയ വകുപ്പ് കിട്ടി. ഇത് മനസ്സിൽ വെച്ചാണ് സജി ചെറിയാന്റെ അധിക്ഷേപം. ഇതിൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനം ക്രിസ്ത്യൻ സമുദായത്തോടുള്ള നിലപാട് വ്യക്തമാക്കുന്നുവെന്നും വി മുരളീധരൻ പറഞ്ഞു.
ഈ ബിഷപ്പുമാർ മുഖ്യ പ്രധാനമന്ത്രിയുടെ വിരുന്നിന് പോയതിനെ ആക്ഷേപിക്കുന്ന സജി ചെറിയാൻ, സകല അരമനയും കയറി നിരങ്ങുന്ന സജി ചെറിയാൻ അത് ആക്ഷേപിക്കുമ്പോൾ തോന്നുന്നത് ഒരു സിനിമാ ഡയലോഗാണ്. എന്ത് പ്രഹസനമാണ് സജി. എനിക്ക് പറയാനുള്ളത്, പിണറായി മന്ത്രിസഭയിൽ ഇപ്പോൾ വാസവന് ഏറ്റവും ഒടുവിൽ കിട്ടി, അതിന്റെ പശ്ചാത്തലം. പിന്നെ സജി ചെറിയാന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം.
അപകീർത്തികരമായ പരാമർശമാണ് സജി ചെറിയാൻ നടത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ്. പ്രധാനമന്ത്രി വിളിച്ച സദസ്സിൽ ക്രൈസ്തവ നേതാക്കൾ പോയത് തെറ്റല്ല, അതിന് പോയവരെ കളിയാക്കുകയും പരിഹസിക്കുകയുമല്ല വേണ്ടതെന്നും vd satheesan.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് ഞങ്ങൾ ബഹിഷ്കരിച്ചു. പക്ഷേ ആ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പ്രഭാത വിരുന്നിൽ എത്രയോ ആളുകൾ പോയി. ഞങ്ങൾ ആരെങ്കിലും അവരെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചു? അപ്പോൾ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ വിളിക്കുമ്പോൾ ആളുകൾ പോകും. അവർ അധികാര സ്ഥാനത്തിലിരിക്കുന്ന ആളുകളാണ്. അവർ വിളിക്കുമ്പോൾ പോകേണ്ടി വരും. അതൊന്നും ഒരു തെറ്റല്ല. അതിന് പോയവരെ കളിയാക്കുക, പോയവരെ പരിഹസിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. അത് വളരെ മോശം പരാമർശം. ഇത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടി ഇഷ്ടമില്ലാത്ത ആളുകളെ അപകീർത്തിപ്പെടുത്താൻ കുറച്ചുപേരെ അയച്ചു വിട്ടിരിക്കുകയാണ്.
ജാതി സെൻസസിനെതിരെ വീണ്ടും എൻ എസ് എസ്. ജാതി സംവരണം ഉപേക്ഷിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ട് എൻ എസ് എസ് പ്രതിനിധി സഭ പ്രമേയം കൊണ്ടുവന്നു.
മന്നം ജയന്തിയോടനുബന്ധിച്ചുള്ള നായർ പ്രതിനിധി സമ്മേളനത്തിലാണ് എൻ എസ് എസ് ഇങ്ങനെ ഒരു പ്രമേയത്തിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ജാതി സംവരണം അവസാനിപ്പിക്കണം എന്ന നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ നടന്ന നായർ പ്രതിനിധി സമ്മേളനത്തിൽ എൻ എസ് എസ് ട്രഷററാണ് ഈയൊരു പ്രമേയം അവതരിപ്പിച്ചത്. നമുക്കറിയാം, കാലങ്ങളായി എൻ എസ് എസിന്റെ നിലപാട് ജാതി സംവരണത്തിനെതിരെ തന്നെയാണ്. ഇതിനിടെ ജാതി സെൻസസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അന്ന് തന്നെ ഈ ജാതി സംവരണത്തിനെതിരെയും എൻ എസ് എസ് നിലപാടെടുത്ത രംഗത്ത് വന്നിരുന്നു. എന്തായാലും അതിനെല്ലാം പിന്നാലെയാണ് മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട നായർ പ്രതിനിധി സമ്മേളനത്തിൽ തന്നെ എൻ എസ് എസ് പ്രമേയമായി ഈ വിഷയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളിൽ, തൊഴിൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ യോഗ്യതയ്ക്ക് വെള്ളം ചേർക്കുന്ന നടപടിയാണ് സംവരണം എന്നാണ് എൻ എസ് എസ് ചൂണ്ടിക്കാട്ടുന്നത്. മാത്രവുമല്ല, നിരവധി ആളുകൾ ഇതുമൂലം പിന്തള്ളപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകും. ചില ജാതി വിഭാഗങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ചില പാർട്ടികളുടെ നയത്തിന്റെ ഭാഗമാണ് ഈ ജാതി സംവരണം എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നത്. നമുക്കറിയാം, നേരത്തെ ഈ സാമ്പത്തിക സംവരണം വേണമെന്ന ആവശ്യമായിരുന്നു എൻ എസ് എസ് മുന്നോട്ട് വെച്ചത്. കേന്ദ്ര സർക്കാർ അത് നടപ്പാക്കിയപ്പോൾ പ്രധാനമന്ത്രിയെ അടക്കം അഭിനന്ദിച്ചുകൊണ്ട് എൻ എസ് എസ് രംഗത്ത് വന്നിരുന്നു. അതേസമയം തന്നെ സംസ്ഥാനത്ത് ഇത് നടപ്പാക്കാൻ വൈകുന്നു എന്ന് ചൂണ്ടിക്കാട്ടി എൻ എസ് എസ് വാർത്താക്കുറിപ്പുകളിലൂടെ രംഗത്ത് വന്നിരുന്നു. മാത്രവുമല്ല, ഹൈക്കോടതി ഇക്കാര്യത്തിൽ സമീപിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് വർഷമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ജാതി സംവരണം അല്ലെങ്കിൽ ജാതി മായി ബന്ധപ്പെട്ട സെൻസസ് വേണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇനി കോൺഗ്രസ് അടക്കമുള്ള സംഘടനകളുടെ നിലപാടുകളാണ് സ്വാഭാവികമായും നിർണ നിർണായകമാകുക. എൻ എസ് എസ് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഈ പ്രമേയത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.
ജാതി സംവരണത്തിൽ അഭിപ്രായം പറയാൻ എൻ എസ് എസിന് അവകാശമുണ്ടെന്ന് vd satheesan. അവർക്ക് അതിന്റേതായ ന്യായങ്ങളുണ്ടെന്നും സതീശൻ പറഞ്ഞു.
അവർക്കത് പറയാനുള്ള അവകാശം അവരുടെ ഉണ്ട്. ജാതി സെൻസസ് വേണമെന്ന് പറയുന്നവർക്ക് അതിൻ്റെതായ ന്യായങ്ങൾ.
K P C C യോഗത്തിൽ നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ച വി എം സുധീരന് പരോക്ഷ പിന്തുണയുമായി രമേശ് ചെന്നിത്തല. സുധീരനുമായി കെ പി സി സി നേതൃത്വം ചർച്ച നടത്തണമെന്നും പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഇതിന് മുൻകൈയെടുക്കണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. സുധീരനുമായി ഇനി ചർച്ചയ്ക്കില്ലെന്ന് കെ സുധാകരൻ നിലപാടെടുത്തതിനു പിന്നാലെയാണ് രമേശ് ചെന്നിത്തല സുധീരനെ അനുകൂലിച്ചതെന്നതും ശ്രദ്ധേയമാണ്.
എ ഐ സി സി നേതൃത്വത്തെയും കെ പി സി സി നേതൃത്വത്തെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് വി എം സുധീരൻ നടത്തിയ പരസ്യ പ്രതികരണത്തിന് പിന്നാലെയാണ് മുൻ കെ പി സി സി അധ്യക്ഷൻ കൂടിയായ രമേശ് ചെന്നിത്തല കൃത്യമായ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുന്നത്. പാർട്ടി നേതൃത്വം സുധീരനുമായി ചർച്ച നടത്താൻ തയ്യാറാകണമെന്നാണ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും വി എം സുധീരനുമായി ചർച്ച നടത്തി പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്ന നിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിൽ നേതാക്കൾ വിമതസ്വരം ഉയർത്തുന്നത് പാർട്ടിയെ ദോഷകരമായി ബാധിക്കുമെന്ന നിലപാടാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്.
എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകേണ്ട ഒരു ദൗത്യമാണ് എന്നുള്ളത്. ജനങ്ങൾ അതാണ് പ്രതീക്ഷിക്കുന്നത്. പാർട്ടിക്കകത്ത് ഉള്ള കാര്യങ്ങൾ പാർട്ടിക്കകത്ത് പറയുകയും പ്രശ്നം പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഒരുക്കേണ്ടത്. അത് നേതൃത്വം അതിന് മുൻകൈ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അതേസമയം പാർട്ടിയുടെ വിലക്ക് ലംഘിച്ചുകൊണ്ട് വി എം സുധീരൻ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ കെ പി സി സി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നടക്കം രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. കെ പി സി സി നേതൃയോഗത്തിൽ എ ഐ സി സി പ്രതിനിധിയായി പങ്കെടുത്ത ദീപാദാസ് മുൻഷി കൃത്യമായ നിർദ്ദേശം നേതാക്കൾക്ക് നൽകിയിരുന്നു. അയോധ്യ വിഷയത്തിലടക്കം പരസ്യമായ പ്രതികരണങ്ങൾ നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന് അത്തരത്തിലൊരു നിർദ്ദേശം നൽകി ഒരു ദിവസം പിന്നിടുമ്പോഴാണ് വി എം സുധീരൻ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയത്. അത് ഒരു തരത്തിലും അംഗീകരിക്കാനാവുന്ന നടപടിയല്ല എന്നാണ് കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ എ ഐ സി സി നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി തലത്തിൽ എന്ത് തരത്തിലുള്ള നടപടിയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട വി എം സുധീരനെതിരെ ഉയരുക എടുക്കുക എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. പക്ഷേ മുതിർന്ന നേതാക്കളാരും സുധീരൻ നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് ഒരു തരത്തിലുള്ള പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
നേതാക്കന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം പാർട്ടിക്കുള്ളിലാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒരു പരാമർശവും നടത്തില്ല. ഞാനും കൂടി അത് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തകർക്ക് വിഷമമുണ്ടാകുമെന്നും vd satheesan.
ഞാൻ പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒരു പരാമർശവും ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ എൻ്റെ ഒരു പരാമർശവും പ്രതീക്ഷിക്കണ്ട. എല്ലാം അങ്ങനെ എന്തെങ്കിലും പാർട്ടിയിലെ നേതാക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പാർട്ടിക്കകത്താണ് സംസാരിക്കേണ്ടത്. പുറത്ത് അത് പറയുമ്പോൾ പാർട്ടി പ്രവർത്തകർക്ക് അത് വേദനിക്കും. ഞാനും കൂടി കയറി അത് പറഞ്ഞ് ഞാൻ പാർട്ടി പ്രവർത്തകർക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു പരാമർശവും ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല.
ഇടവേള.
നമസ്കാരം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത്.
വില്യം ഷേക്സ്പിയറുടെ ലോകപ്രശസ്തമായ ഒഥല്ലോ.
പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയും
ആകാശമാകെ
കുഴൽ വിളി ഒഴുകി ഒഴുകി.
Kerala School Kalolsavam, powered by G Tech Computer Education.
ലക്ഷ്യം ജോലിയാണെങ്കിൽ പഠനം ജി ടെക്കിൽ തന്നെ.
In association with
മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. Amrutveni hair elixir for women.
ദേശത്തെ നയിക്കുന്നു ഒരു പുതിയ ദിശയിലേക്ക്. നിങ്ങളുടെ ജോയ്, ഭാരതത്തിന്റെ ജോയ്.
റൂഫിംഗ് ഷീറ്റ് വാങ്ങുമ്പോൾ
കെ ബി ഗണേഷ് കുമാർ ആന്റണി രാജു തർക്കത്തിൽ മുന്നണി നേതൃത്വത്തിന് അതൃപ്തി. വിവാദം അനാവശ്യമെന്നും ഇപ്പോൾ ഇടപെടേണ്ട ആവശ്യമില്ലെന്നുമാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വിഷയത്തിൽ ഗണേഷ് കുമാറിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകില്ല. ആന്റണി രാജുവും തുടർ പ്രതികരണത്തിന് മുതിരില്ല.
മന്ത്രിസ്ഥാനം രണ്ടര വർഷം വീതം പങ്കിടുക എന്ന മുന്നണി ധാരണ നടപ്പാക്കാൻ അനായാസം ഇടതുമുന്നണി നേതൃത്വത്തിന് കഴിഞ്ഞു. രണ്ട് മന്ത്രിമാർ മാറുകയും പുതിയ രണ്ട് മന്ത്രിമാർ മന്ത്രിസഭയിലേക്ക് വരികയും ചെയ്തു. യാതൊരുവിധ തർക്കങ്ങളോ ആശയക്കുഴപ്പങ്ങളോ ഇല്ലാതെ മുന്നണി നേതൃത്വം രമ്യമായി തന്നെ ആ കാര്യം നടപ്പാക്കി. അതിന് തൊട്ടു പിന്നാലെയാണ് K S R T C പിന്നെ K S R T C ചൊല്ലി ഇപ്പോഴത്തെ മന്ത്രി കെ ബി ഗണേഷ് കുമാറും മുൻ മന്ത്രി ആന്റണി രാജുവുമായുള്ള തർക്കമുണ്ടായത്. ആന്റണി രാജുവിൻ്റെ കാലത്തെ നേരിട്ട് തള്ളിപ്പറയുകയല്ല ഗണേഷ് കുമാർ ചെയ്തത്, മറിച്ച് കെ എസ് ആർ ടി സിയിൽ വരുമാന ചോർച്ചയുണ്ട്, അത് വ്യക്തമാണ്. വരുമാന ചോർച്ച തടയാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന കെ ബി ഗണേഷ് കുമാറിൻ്റെ പരാമർശമാണ് ആന്റണി രാജുവിനെ ചൊടിപ്പിച്ചത്. ന്യൂസ് എയ്റ്റീന് നൽകിയ അഭിമുഖത്തിലാണ് ആന്റണി രാജു അതിനെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നത്. കെ ബി ഗണേഷ് കുമാർ ഇത് അപക്വമായ ഇടപെടലാണ്, ഇത് മുന്നണി മര്യാദ ലംഘനമാണ് എന്ന വിമർശനം ആന്റണി രാജു ഉന്നയിച്ചു. ഇത് വലിയ വിവാദമായി മാറുകയാണ് ഇടതുമുന്നണിയിൽ. ആ ഘട്ടത്തിലാണ് മുന്നണി നേതൃത്വം നിലപാട് പറയുന്നത്. അതായത് വലിയ അതൃപ്തി മുന്നണി നേതൃത്വത്തിന് വിഷയത്തിലുണ്ട്. രണ്ട് മന്ത്രിമാരും, മുൻമന്ത്രി ഇപ്പോഴത്തെ മന്ത്രി, മുന്നണിയുടെ ആളുകളാണ്. ഒരു മന്ത്രി മാറി വന്നു പറഞ്ഞുകൊണ്ട് നയങ്ങൾ മാറുന്നില്ല. അത് സ്വാഭാവികമായും മന്ത്രിസഭയുടെ തുടർച്ചയാണ്. മന്ത്രിമാർ മാറി വരുന്നത് മുന്നണി ധാരണ പ്രകാരം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ അത്തരമൊരു തർക്കമുണ്ടായത്, ചർച്ചയുണ്ടായത് അനാവശ്യമെന്ന വിലയിരുത്തലാണ് മുന്നണി നേതൃത്വത്തിലുള്ളത്. പക്ഷേ അവർ ഈ ഘട്ടത്തിൽ പരസ്യ ഇടപെടൽ തയ്യാറാകില്ല. ഈ വിവാദം ഉണ്ടാക്കിയവർ തന്നെ തിരുത്തട്ടെ എന്ന നിലപാടാണ് മുന്നണി നേതൃത്വത്തിന്. മാത്രമല്ല, ഈ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാ തൊട്ട് മുമ്പ് ആന്റണി ആന്റണി രാജു പുറത്തു പോകുന്ന തൊട്ട് മുമ്പ് നടത്തിയ സ്ഥലം മാറ്റമുണ്ട്, ആ സ്ഥലംമാറ്റ ഉത്തരവുകളുണ്ട്. അതും അനവസരത്തിലുള്ളതാണെന്ന് മുന്നണി നേതൃത്വം വിലയിരുത്തുന്നു. ഏതായാലും ഈ വിഷയത്തിൽ തുടർ ചർച്ചകൾക്കോ വിവാദങ്ങൾക്കോ കെ ബി ഗണേഷ് കുമാർ ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം വിവാദങ്ങൾക്കില്ല എന്ന നിലപാട് എടുക്കുന്നു. ആന്റണി രാജുവും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞതിന് മാത്രമാണ് താൻ മറുപടി നൽകിയത്. ഇനി ഇക്കാര്യത്തിലൊരു പരസ്യ പ്രതികരണത്തില്ല എന്ന നിലപാടിലേക്ക് ആന്റണി രാജുവും എത്തുന്നു. ഏതായാലും വിവാദങ്ങൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കണമെന്നാണ് മുന്നണി നേതൃത്വത്തിന്റെ ആഗ്രഹം. അത് മനസ്സിലാക്കിയാണ് നേതാക്കളുടെ ഇപ്പോഴത്തെ പിന്മാറ്റം.
ക്രിസ്മസ് പുതുവത്സര മദ്യവിൽപ്പനയിൽ ഇത്തവണയും റെക്കോർഡ്. ആകെ വിറ്റത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ മദ്യം. ഡിസംബർ മുപ്പത്തൊന്ന് മാത്രം വിറ്റത് തൊണ്ണൂറ്റിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ മദ്യം.
ഖജനാവിന് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ് ബിവറേജസ് കോർപ്പറേഷൻ. ക്രിസ്മസ് പുതുവത്സര ദിവസങ്ങളിലും പതിവ് തെറ്റിയില്ല. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെ മലയാളികൾ കുടിച്ചത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപയുടെ മദ്യം. കഴിഞ്ഞ വർഷം അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് രണ്ട് ആറ് കോടി രൂപയുടെ വിൽപ്പനയായിരുന്നു നടന്നത്. ഡിസംബർ മുപ്പത്തൊന്നിനും ഇത്തവണ റെക്കോർഡ് മദ്യവിൽപ്പനയായിരുന്നു. തൊണ്ണൂറ്റിനാല് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയുടെ മദ്യമാണ് മലയാളികളുടെ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായത്. കഴിഞ്ഞ വർഷം ഇത് തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കോടിയായിരുന്നു. ഡിസംബർ മുപ്പതിന് അറുപത്തൊന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് കോടിയുടെ മദ്യമാണ് സംസ്ഥാനത്ത് വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന് അൻപത്തഞ്ച് പോയിന്റ് പൂജ്യം നാല് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. ഡിസംബർ മുപ്പത്തൊന്നിന് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് thiruvananthapuram പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റിലാണ്. ഇവിടെ ഒന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയുടെ മദ്യം വിറ്റു. എറണാകുളം രവിപുരം എഴുപത്തിയേഴ് ലക്ഷം, ഇരിങ്ങാലക്കുട എഴുപത്തി ആറ് ലക്ഷം, കൊല്ലം ആശ്രാമം എഴുപത്തിമൂന്ന് ലക്ഷം, പയ്യന്നൂർ എഴുപത്തൊന്ന് ലക്ഷം എന്നിങ്ങനെയാണ് മറ്റ് ഔട്ട്ലെറ്റുകളിലെ വിൽപ്പന. ഡിസംബർ ഇരുപത്തിനാലിന് എഴുപത് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയുടെ മദ്യവിൽപ്പന സംസ്ഥാനത്തുണ്ടായി. ഡിസംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ എൺപത്തിനാല് പോയിന്റ് പൂജ്യം നാല് കോടി രൂപയുടെ മദ്യവിൽപ്പന സംസ്ഥാനത്തുണ്ടായി. ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള പത്ത് ദിവസത്തെ വിൽപ്പനയെയാണ് ക്രിസ്മസ് പുതുവത്സര വിൽപ്പനയായി കണക്കാക്കുന്നത്. ആകെ ലഭിച്ച അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപയുടെ തൊണ്ണൂറ് ശതമാനവും നികുതിയായി ഖജനാവിലെത്തും. അതായത് ആകെ ലഭിച്ച അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കോടിയിൽ ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയും ഖജനാവിലെത്തും. News eighteen Thiruvananthapuram.
എറണാകുളത്ത് കളിക്കുന്നതിനിടെ അടുത്ത വീട്ടിലേക്ക് തെറിച്ചു വീണ പന്തെടുക്കാൻ പോയ അഞ്ചാം ക്ലാസ്സുകാരന് ക്രൂരമർദ്ദനം. അയൽവാസിയുടെ പൈപ്പ് കൊണ്ടുള്ള മർദ്ദനത്തിൽ പൂണിത്തുറ വളപ്പിക്കടവ് സ്വദേശിയായ നവീന്റെ ഇടതുകാലിന്റെ എല്ല് രണ്ടിടത്തായി പൊട്ടി. നവീന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടക്കുന്നതായി നവീന്റെ അച്ഛൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം അഞ്ചു മുപ്പതോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. പൂണിത്തറ സ്വദേശിയായ പത്ത് വയസ്സുകാരൻ നവീൻ സുഹൃത്തുക്കൾക്കുമൊപ്പം വീടിന് സമീപത്തെ പറമ്പിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഫുട്ബോൾ അടുത്തുള്ള സമീപവാസിയായ ബാലന്റെ വീട്ടിലേക്ക് വീഴുന്നത്. നവീൻ മതിൽ ചാടി ബാലന്റെ വീട്ടിൽ നിന്നും ഫുട്ബോൾ എടുക്കാൻ തുടങ്ങുന്ന സമയത്താണ് പൈപ്പുമായി വന്ന് ബാലൻ നവീനെ കാലില് മാരകമായി മർദ്ദിക്കുകയും മുതുകിലും മർദ്ദനമേൽക്കുകയും ചെയ്തു. ഈ സമയം കുട്ടി അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് വീട്ടിലേക്ക് പോയി വീട്ടുകാരോട് സംഭവം അറിയിച്ചു. ഉടൻ തന്നെ ഇവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിലേക്ക് ചെന്നപ്പോഴാണ് പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ തന്നെ കുട്ടിയുടെ കാലിന് സാരമായ പരിക്കുണ്ടെന്ന് മനസ്സിലായി. തുടർന്ന് നടത്തിയ എക്സ്റേയിലാണ് കാലിലെ ഇടത് കാലിലെ എല്ലിൽ രണ്ട് ഇടത്തായി പൊട്ടലുണ്ടെന്ന് അറിയുകയും ചെയ്തു. എന്തായാലും നവീനെ ഒരു വലിയ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. ഈ സംഭവ സമയം ഇന്നലെ അഞ്ചരയോടെയാണ് സംഭവം ഉണ്ടായതെങ്കിലും അതിനുശേഷം ഉടൻ തന്നെ ഏഴ് മണിയോടുകൂടി തന്നെ ബന്ധുക്കൾ പരാതിയുമായി മരട് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. പക്ഷേ പോലീസ് ഇതിൽ പ്രാഥമികമായ ഒരു അന്വേഷണം പോലും നടത്തിയില്ല എന്നുള്ളൊരു പരാതി ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കേസ് ഒത്തുതീർപ്പാക്കാനും ശ്രമമുണ്ടായി എന്നുകൂടി ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഈ ആരോപണ വിധേയനായ ബാലൻ മുൻപൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ഇതിന്റെ ഒരു പ്രിവിലേജ് അയാൾക്കുണ്ട്, അതുകൊണ്ടാണ് പോലീസ് അയാൾക്കൊപ്പം നിൽക്കുന്നത് എന്നൊരു ആരോപണം ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ഇന്നലെ ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. ഇന്നെന്തായാലും പത്ത് മണിയോട് കൂടിയാണ് പോലീസ് മരട് പോലീസ് ഈ കുട്ടിയുടെ ആശുപത്രിയിലെത്തി കുട്ടിയുടെ മൊഴിയെടുത്തത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ കേസ് എടുക്കുമെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ബാലാവകാശ കമ്മീഷന് ഇന്നലെ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാലാവകാശ കമ്മീഷനും ഇടപെട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം പോലീസ് എന്തുകൊണ്ടാണ് ഇന്നലെ വൈകുന്നേരം നടന്ന സംഭവമായിട്ടും ഇന്ന് വരെ കുട്ടിയുടെ മൊഴിയെടുക്കാൻ തയ്യാറാകാഞ്ഞതോ അതിൽ അല്ലെങ്കിൽ ഈ ആരോപണ വിധേയനെ വിളിച്ചു വരുത്താത്തതോ എന്തുകൊണ്ടാണെന്നുള്ളൊരു അന്വേഷണം എന്ന എന്നൊരു റിപ്പോർട്ട് കൂടി ബാലാവകാശ കമ്മീഷൻ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇനി ഇന്നത്തെ സ്വർണം, വെള്ളി, പ്ലാറ്റിനം നിരക്കുകൾ.
തരകൻസ് റോയൽ ജ്വല്ലറി ഇന്നത്തെ സ്വർണ്ണവില ബ്രോട്ട് you by.
പൈതൃകത്തിന്റെ പൊന്നിന് പുതുമയുടെ മുദ്രണം തരകൻസ് റോയൽ ജ്വല്ലറി, കുന്നംകുളം.
സ്വർണം ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ, പവന് നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്, വെള്ളി ഗ്രാമിന് എൺപത്, കിലോ എൺപതിനായിരം, പ്ലാറ്റിനം ഗ്രാമിന് മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന്, ഔൺസിന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന്.
തരകൻസ് റോയൽ ജ്വല്ലറി ഇന്നത്തെ സ്വർണ്ണവില ബ്രോട്ട് you by.
പൈതൃകത്തിന്റെ പൊന്നിന് പുതുമയുടെ മുദ്രണം Tharakans royal jewellery, Kunnamkulam.
News updates പൂർണ്ണമാവുന്നു. നമസ്കാരം.
ഈ പരിപാടി നിങ്ങൾ
घटनाक्रम पे।